സിലബസ് അനുസരിച്ച് പുതിയ മണ്ണി കൊളിച്ചങ്ങ് നിൽക്കും പെണ് നീ എന്താടാ നേരത്തേങ്ങി വന്നത് ഓ ഇന്ന് പണിയില്ലായിരുന്നു പിന്നെ എന്തിനാ അണിഞ്ഞരിഞ്ഞി പോയേ കഞ്ഞി ആയോ ചെന്ന് നോക്ക് കഞ്ഞി ആയിക്കാണ് അവളുണ്ട് അടുക്കളയിൽ നീ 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 നിന്നോട് കുറച്ച് കാര്യം പറ ണിയുന്നുണ്ടോ ഇടക്കാ അവിടെ ഈ ഫോണൊക്കെ ഉണ്ട് അവിടെ തന്ത മേടിച്ചു കൊടുത്തതാ അവളെ പി എസ് സിക്ക് പാച്ചുവാ നീ പറഞ്ഞല്ലേ വേണ്ടെന്ന് നീ ഇങ്ങനെ ചൊണ്ണൻറെ കൂട്ട് നടന്നോ ഫോണുണ്ടോ ഒണ്ടട ചെറുക്കോ നീ ഇപ്പൊ ഇന്ന് നോക്കിയേ അവളട പാടിച്ചോണ്ടിരിക്കുക കൊള്ളക്കുളവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മേടിച്ചു കൊടുത്തതാ ഓക്കെ കൊടുക്കാം ഓ നീ കൊറേ ശരിയാക്കും ഓ നമ്മള് കൊറേ കാണുന്നതാ നിന്നെ പറ്റിക്ക എളുപ്പടാ പൊട്ടാ കഞ്ഞു ആയോടി എന്തു പൊറയില് അവരുണ്ട് കൊടുത്തെങ്കി നിന്റെ പുറന്നോളിപ്പിച്ചുവെച്ചേക്കുന്നേ നിന്റെ കൈ കാണിച്ച എന്തായാലും ഒന്നുമില്ല എന്നാ നീ കഞ്ഞു ഇപ്പ എടുക്കാൻ ചേട്ടാ ഫോണ് എന്നെ പറ്റിക്കുന്നില്ലേ എന്തുവാടി ഇത് എന്തുവാടി ഇത് ഏതവ മേടിച്ച അതെനിക്ക് എന്റെ അച്ഛൻ മേടിച്ചു എന്തുവാടാ നീ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാൻ ഞാൻ അവളോട് പറഞ്ഞോളൂ അച്ഛൻ കൊടുത്തതാ നിങ്ങൾക്ക് അറിയാല്ലേ എനിക്കറിയാരുന്ന് അവള് പഠിക്കട്ടെ നിനക്കെന്തെങ്കിലും നീയോ പഠിച്ച് പഠിച്ചില്ല പണിയില്ലാതെ പറ നടക്കുന്നത് അവളെങ്കിലും പഠിച്ചൊരു ജോലി മേടിക്കട്ടെ നിനക്ക് ഉപദേശിക്കാൻ വന്നേക്കുന്നു ഇത്രയും കാലം ഞാൻ വിചാരിച്ചത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടം നിങ്ങളാണെന്നാ പക്ഷെ നിങ്ങളുടെ മോ അളന്നു കളവനാകും തോറും അത് അങ്ങനല്ലെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക നമ്മക്ക് കടയിലൊക്കെ പോയി കുറച്ച് സാധനം വാങ്ങാനുണ്ട് എനിക്ക് ഐസ്ക്രീം മേടിച്ചായിരുന്നു

വേറെ ഉണ്ട് ഇതിന് എത്ര ഇതാകുമ്പോ ആയിരത്തി ഇരുനൂറ് രൂപയാണ് ഇത് നാലഞ്ച് പുസ്തകം വരെ കവർ ചെയ്യുന്നുണ്ട് അപ്പൊ ഏതാ വേണ്ടത് അത് നല്ല പുസ്തക ആ ശരി ബാക്കി ബാക്കിയത് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് വഴി അത് എന്നെ അറിയിക്കേണ്ടതാണ് നിങ്ങളുടെ കമന്റിനനുസരിച്ച് ഞാൻ അടുത്ത ഭാഗം ചെയ്യുന്നതായിരിക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം അതുപോലെ കമൻറ്റിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുവാൻ മറക്കരുത്